നമസ്കാരം, malayalammedia.live സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. സംഘർഷഭരിതമായ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ കണ്ടോൺമെന്റ് SI Jijukumar തല അടിച്ചു പൊട്ടിച്ചിരുന്നു. ഈ അബിൻ വർക്കിക്ക് നേരെ ആക്രമണം നടത്തിയ SI Jijukumar മോഷണം നടത്തിയ കേസിലും പ്രതിയാണെന്ന് നിങ്ങൾക്കറിയാമോ? ചാല മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളി യൂണിയൻ നേതാവായ ചാല നാസർ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു നടപടി. നമുക്കെന്തായാലും ആ സംഭവം എന്താണെന്ന് ചാല നാസറിനോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് ചാല നാസർ. INTUC നേതൃത്വത്തിലുള്ള നിരവധി യൂണിയനുകളുടെ ഭാരവാഹിയാണ്. രാഷ്ട്രീയ പ്രവർത്തനമില്ല, കോൺഗ്രസ്സുകാരനാണെന്നേ ഉള്ളൂ, കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തനമില്ല. ഞാൻ കൃത്യം ഏതാണ്ട് 3 വർഷം, കൃത്യമല്ല, ഏതാണ്ട് 3 വർഷങ്ങൾക്ക് മുമ്പ് 21/10/2021 തൊട്ടടുത്ത് വെച്ച് തന്നെ അവിടെ ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കെ ഞാൻ മ്യൂസിയം സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നു. എൻ്റെ പേരിലൊരു കേസുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട്, ജാമ്യമില്ലാ വകുപ്പിട്ടെടുത്ത ഒരു കേസില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മൊബൈലൊന്നും ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എന്നെ അറസ്റ്റ് ചെയ്യാൻ ലൊക്കേറ്റ് ചെയ്ത് ഇവിടെ വന്നത്. ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കെ ഒരു വെള്ളക്കാർ 3-4 പേര്, എനിക്ക് പെട്ടെന്ന് ആളിനെ ഒന്നും പിടികിട്ടിയില്ല. അതിൽ ഒരാളെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. 4 പേര് വന്ന് എൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് എന്താണ് കാര്യം? അല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്താണ് കാര്യം, എന്ത്, നിങ്ങളാരാണ്? അപ്പോൾ എന്നെ അറിഞ്ഞൂടെ എന്നൊരാൾ ചോദിച്ചു. അപ്പോൾ SHO, museum സ്റ്റേഷനിലെ SHO ധർമ്മജിത്താണ്. സിവിൽ ഡ്രസ്സിലാണെങ്കിലും പുള്ളി എൻ്റെ അയൽവാസിയാണ്, എൻ്റെ റെസിഡൻസ് അസോസിയേഷനിലെ താമസക്കാരനാണ്. മണക്കാട് ഗംഗാനഗർ റെസിഡൻസ് അസോസിയേഷനിൽപ്പെട്ട താമസക്കാരാണ്. അപ്പോൾ കൂടുതൽ അടുപ്പക്കാരല്ല. 18-ാം തീയതി ഈ പറഞ്ഞതുപോലെ ഒരു ചർച്ച, ചില ഫ്ലാറ്റ് അസോസിയേഷൻ ഉടമകളും എല്ലാ ട്രേഡ് യൂണിയൻകാരുമായിട്ടുള്ള ഒരു ചർച്ച നടക്കുകയും ചർച്ചയിൽ വച്ച് ചില സംഘർഷാവസ്ഥ, വലിയ സംഘർഷമെന്ന് പറയാനില്ലാത്ത ഒരു സംഘർഷം ഉണ്ടായി. ഒരു പരിധി വിട്ടുള്ള ചർച്ചയും ഭാഷയും ഒക്കെ പോവുകയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പിടിച്ചു തള്ളലുമൊക്കെ ആകുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനൊരു പെറ്റീഷൻ കൊടുക്കുമെന്ന് കരുതിയായിരിക്കണം മറ്റേ ആൾ പിന്നെ കൗണ്ടർ പെറ്റീഷൻ എന്നുള്ള രീതിയിലാണ് പോയതായിട്ടാണ് പുള്ളിയുടെ സുഹൃത്തുക്കൾ പിന്നെ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് പുള്ളി കാര്യമൊക്കെ ചോദിച്ച് എൻ്റെ പേര് പറഞ്ഞപ്പോഴത്തേക്ക് ഈ പറയുന്ന SHO, കാരണം 2 മാസത്തിനു മുമ്പേ ഈ പ്രശ്നം നടന്ന SHO, അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇത് പോരാ, നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു മൊഴി തരണം എന്ന് പറഞ്ഞ് എതിർകക്ഷിയെ നിർബന്ധിച്ച് പുള്ളിയുടെ മൊഴിയെടുത്തു. പുള്ളിയുടെ മുറിവൊന്നുമില്ല, അതിന് തക്ക ഇതും ഉണ്ടായില്ല.
എന്നിട്ട് പുള്ളിയെ കൊണ്ട് തന്നെ PRS ഹോസ്പിറ്റലിൽ പോയി ഒരു കള്ള വൂണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച്, അതിൻ്റെ കോപ്പിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കോടതിയിൽ നിന്ന് എടുത്തത് തന്നെയാണ്. അവിടെ പോയി വളരെ സ്പീഡിൽ അവിടെ SI, ഞാൻ പറഞ്ഞ ധർമ്മജിത്താണ്, SI ഞാനുമായിട്ട് ഇങ്ങനെ ഇതൊരു പേഴ്സണൽ ഇതുണ്ട്. SIയുടെ ഇദ്ദേഹം ധരിപ്പിച്ചു അവനെങ്ങനെയെങ്കിലും പൊക്കിയേ പറ്റുള്ളൂ എന്ന്. അങ്ങനെയാണ് ഇവർ ഈ പറഞ്ഞതുപോലെ 3-4 പേര് കാറിൽ വന്ന്, അപ്പോഴേ എൻ്റെ കാറിൽ ഇങ്ങനെ പുള്ളിയുടെ പ്രത്യേക താല്പര്യം അനുസരിച്ച് അന്വേഷിച്ചുകൊണ്ട് നടന്നതായിട്ട് പിന്നെ ഞാൻ അറിഞ്ഞു. അങ്ങനെ വന്ന് ഇവിടെ വെച്ച് പിടിച്ചു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റിമാൻഡ് ചെയ്യപ്പെട്ടു. സ്വാഭാവികമായും നിയമത്തിൻ്റെ മുമ്പിൽ ഈ പറഞ്ഞ പോലെ ജാമ്യമില്ലാ വകുപ്പാണെങ്കിൽ റിമാൻഡ് ചെയ്യപ്പെടും. അങ്ങനെ റിമാൻഡ് ചെയ്യപ്പെട്ടു. ഒരു 4 ദിവസത്തിനകം തന്നെ അതേ മജിസ്ട്രേറ്റ് തന്നെ എനിക്ക് ജാമ്യം തരികയും ചെയ്ത്. സാധാരണ മുകളിലോട്ട് പോയി സെഷൻസിലൊക്കെയാണ് ജാമ്യം കിട്ടേണ്ടത്. അതേ അവിടെ നിന്ന് തന്നെ ജാമ്യം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ ഇറങ്ങിയപ്പോൾ ഞാനൊരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടെ, അപ്പോൾ ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ എൻ്റെ പോക്കറ്റിലിരുന്ന സാധനങ്ങളൊക്കെ ഇവരങ്ങ് എടുത്തു. മൊബൈലും പേഴ്സും ഒരു വലിയ വില കൂടിയ ഒരു പേനയും വാട്ടർമാൻ എന്നുള്ള ഒരു 10-7,000 രൂപ, 5,000 മുതൽ 7,000 രൂപ വിലയുള്ള ഒരു പേനയും ഒക്കെ അതങ്ങെടുത്ത് തിരിച്ച് അത് വാങ്ങാൻ വേണ്ടി ഞാൻ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ ചെന്നപ്പോഴത്തേക്ക് ചില സാധനങ്ങൾ തരികയും ചില സാധനങ്ങൾ തരാതെ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ഞാൻ മൊഴി കൊടുത്ത് അതിൻ്റെ അഫിഡവിറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനത് കോടതിയിലിരിക്കുന്ന കേസായതുകൊണ്ട് വിശദമായി ഞാൻ അതിലേക്ക് പോകുന്നില്ല. അവിടെ വെച്ച് ഞാൻ വന്ന് തിരിച്ചപ്പോൾ ഇത് ഞാനൊരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പ് വക്കീൽ മുഖാന്തരം, അഡ്വക്കേറ്റ് സുഭാഷ് മുഖാന്തരം ഞാൻ കേസ് ഫയൽ ചെയ്ത്. സാധാരണഗതിയിൽ രണ്ട് തരത്തിലാണ് കോടതി കേസെടുക്കുന്നത്. പലർക്കും അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ഞാൻ അതൊരു തിരുത്തി പറയുന്നത്, ഡെഫിനിഷൻ പോലെ. ഒരു കൺസേൺഡ് police സ്റ്റേഷനിൽ CMP കൊടുത്തിരുന്നാൽ കേസെടുക്കുവാൻ വേണ്ടി വിടാം, ഇല്ലാതെ കോടതിക്ക് തന്നെ നേരിട്ട് കേസെടുക്കാം. അത്തരത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ്റെ ഹർജി ഞാൻ കൊടുത്തത്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാത്തിലും കോടതി കേസെടുക്കില്ല. പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ഇതിനകത്ത് കാര്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവർ ഫയൽ സ്വീകരിക്കും, ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ തള്ളും. അത് കഴിഞ്ഞ് എൻ്റെ മൊഴിയും ഞാൻ കൊടുത്ത സാക്ഷികളുടെ മൊഴിയും വിശദമായി എടുക്കുകയും അതിലും കഴമ്പുണ്ടെന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൊടുത്ത CMP CC ആയി മാറി, അതായത് കേസായിട്ട് മാറി. ഈ പറയുന്ന SHOയ്ക്കും SI ജിജുകുമാറിനും SHO ധർമ്മജത്തിനും ജിജുകുമാറിനും സമൻസ് അയച്ച് അതിനകത്ത് ഒരു വകുപ്പെന്ന് പറയുന്നത് 392-ാം വകുപ്പാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത് വന്ന് IPC, അത് ഒരു 9 കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്നുള്ള മോഷണ കേസാണ് ചുമത്തിയിരിക്കുന്നത്. അത് ഈ പറഞ്ഞതുപോലെ ജാമ്യമില്ലാ വകുപ്പാണ്. അതിന് അത് നിയമത്തിൽ പരിശോധിക്കുമ്പോൾ ജാമ്യമില്ലാ വകുപ്പാണ്. ഈ കേസ് എങ്ങനെ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ വിവരമില്ല. പക്ഷേ ഇപ്പോഴും അതിൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത് സമൻസ് അയച്ച് ഇനി സെപ്റ്റംബർ ഈ മാസം 27-നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേസ് ഇരിക്കുന്നത്. ഏതാണ്ട് ഞാൻ കേസ് കൊടുത്തിട്ട് ഫയലിൽ സ്വീകരിച്ചിട്ടൊക്കെ തന്നെ ഏതാണ്ട് ഒരു 8-10 മാസത്തോളം ആവണം. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ.